ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മളൊന്ന് കരിമീൻ പിടിക്കുന്ന ആ പാടത്തേക്ക് തന്നെ പോവുക കേട്ടോ. അപ്പം നല്ല മഴക്കാറുണ്ട്, നോക്കിക്കേ. മഴ എങ്ങനെ ആവും ഒന്നും അറിയാൻ മേല കേട്ടോ. നല്ല മഴക്കാറുണ്ട്. അപ്പം നമ്മൾ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതുകൂടാതെ നമ്മളെ ഈ ഇതെല്ലാം പുഞ്ചപ്പാടമാണ് കേട്ടോ. ഇപ്പം വെള്ളം കയറിയിട്ടിരിക്കുന്ന കാരണം നിങ്ങൾക്ക് കായൽ കണക്ക് തോന്നുന്നതാണ്. അപ്പം അങ്ങോട്ട് ഇനിയിപ്പം വെള്ളപ്പൊക്കമോ അവസരമൊക്കെ. അപ്പം പാടത്തിനകത്തോട്ട് വെള്ളം കയറാതിരിക്കാൻ വേണ്ടി ബണ്ട് സുരക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് കട്ട ഇറക്കുന്ന മെഷീനാണ് കേട്ടോ. ഇവിടുന്ന് കട്ട കോരി ആ ബണ്ടെ കൊണ്ട് ഇറക്കും. കട്ട കോരുന്ന മെഷീൻ. നമുക്ക് ഇപ്പം നല്ല മഴയാ കേട്ടാ. രാവിലെ നമ്മൾ പോന്നപ്പം തന്നെ നല്ല മഴ പെയ്തു. നല്ല കട്ടിക്ക് മഴ അടിക്കുന്നുണ്ട് കേട്ടോ. മൊത്തം മഴയാ. അവർ രണ്ടുപേരും ഒരു കുടക്കീഴിൽ കയറി. ഞാൻ ഡ്രസ്സ് മാറണം. ഞാൻ ഡ്രസ്സ് മാറി കേട്ടോ. നമ്മളെ വല ഇറക്കി കേട്ടാ. ഇതല്ലേ അവിടെ ഉള്ളും വലയില്ല, അവിടെ കുത്തിയിരിക്കുക. നമ്മളിത് ഇതിനാണ് കറക്കുന്നത്, ഈ ചവറിനാണ് കറക്കുന്നത്. ശങ്കർ ബ്രോ ഇല്ല, അവിടുന്ന് ഇറക്കില്ല. ആമ്പപ്പൂ നിൽക്കുന്നുണ്ട്, അതിൽ അങ്ങോട്ട് വരും. ഞാൻ ദേ ഈ പൂളൊക്കെ ഇറങ്ങിയത് ഇങ്ങനെ അങ്ങോട്ട് പോകും. നമ്മൾ വല കൊടുത്ത് കേട്ടാ. നമ്മളെ വലയില്ല, അങ്ങാ വല ഇല്ല, അങ്ങ് ആ കടകളിൻ്റെ അവിടെയാണ് വല. അവിടുന്ന് ഒരു വല അങ്ങനെ കൊടുത്ത്, അടുത്ത വല ഇങ്ങനെ കൊടുത്ത്, അതിൻ്റെ അടുത്ത വലയാണ് ഇത്. ഞാൻ ഇപ്പം 3 വല ഇറക്കി. ശങ്കർ പോയില്ല ആ തടവല, അത് നമുക്ക് ചില നീളമുള്ളതാണ് കേട്ടോ. ആ തടവല ഇറക്കില്ല, അവിടം വരുന്നില്ല, ആ കറുത്ത പോളായിരിക്കുന്നുണ്ട് അവിടം വരുന്നുണ്ട്. ഇനി നമ്മളിത് ഈ പോർഷൻ ഒന്ന് തപ്പുക. ഈ പോർഷൻ ഒന്ന് തപ്പി വെച്ച് നമുക്ക് ഈ വലയും അങ്ങോട്ട് കറക്കണം, ശങ്കറിൻ്റെ ആ വലയും ഒന്ന് ഇങ്ങോട്ട് കറക്കണം. അപ്പം നമുക്ക് ഒരു റൗണ്ടിലാക്കും നമ്മൾ. എന്നിട്ട് പിന്നെ അതിൻ്റെ അകത്താണ് പിന്നെ നമ്മൾ പണിയുന്നത് കേട്ടാ.
അപ്പൻ്റെ എന്ന് പറഞ്ഞാൽ ചാടിപ്പോയി കേട്ടാ. അതാണില്ല അപ്പം പുറമോട്ട് ഓടി. ഇപ്പം ഭയങ്കരം കരിമീനാണെന്ന് പറയുന്നു. താന്ന് താന്ന് അപ്പൻ്റെ അവിടെ ഒരു കരിമീൻ താന്ന് കേട്ടോ. ഇത് കണ്ടത് പള്ളത്തി നമുക്ക് ഉദ്ഘാടനം കിട്ടിയ പള്ളത്തി നമ്മൾ എടുക്കുന്നില്ല. ഇല്ല അപ്പം ഇത് അവിടെ ഒരു കരിമീൻ ചാടിപ്പോയി കേട്ടാ. നമ്മളെ കരിമീൻ പറഞ്ഞ ഉദ്ഘാടനം ഉണ്ട് കേട്ടോ.
വിറയ്ക്കുന്നു.
അത് അഞ്ച് അവത്തേറാ അവത്തേടാ കലത്തിയിട്ടാ പിന്നെ ആ വലയെ കൊണ്ടിടും. നമ്മളെ ഉദ്ഘാടന കരിമീനാ പോണ കേട്ടോ.
ഇവിടം വരെ വല കിടക്കുന്നു.
കരിമീൻ നമുക്കിപ്പോഴേ തപ്പിക്കിട്ടിയത് രണ്ട് കരിമീൻ. കരിമീൻ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇത് പള്ളത്തി കരിമീൻ. നമ്മളിപ്പം തപ്പി നമുക്ക് കിട്ടിയ കേട്ടോ. ആ വള്ളത്തെ കിടന്ന് എടുത്തിട്ടായിരുന്നാടാ കലത്തി. നിരത്തി കിടപ്പുണ്ട്. കിട്ടിയോ? പോയി കരിമീൻ. അങ്ങോട്ട് പറിക്കാം. കരിമീൻ കരിമീൻ കരിമീൻ. ഇതേ അപ്പൻ്റെ കയ്യിലൊരു കരിമീൻ. നമ്മുടെ അപ്പൻ്റെ കാല് നോക്കട്ടെ. അല്ല, അത് അപ്പൻ്റെ കൈ വന്നാൽ തകർത്ത് കൊടുത്താൽ മതി. കിടപ്പുണ്ട്. അതെല്ലാം കിടപ്പുണ്ടായിരുന്നു.
ഉറക്കം.
അപ്പയെല്ലാം വലയ്ക്കകത്തുനിന്നൊരു നല്ലൊരു കരിമീൻ എടുക്കുന്ന കേട്ടാ.
ഇടത്തട്ടിക്കട നടക്കുന്നു കേട്ടോ, ഇടത്തട്ടിക്കട നടക്കുന്നു. ഇവിടെ നല്ല പച്ച കരിമീൻ കേട്ടോ, നല്ല ഫുൾ പച്ച കളർ. ശങ്കരേ, ഞാൻ കാലം കെട്ടഴിച്ച് വിട്ടേ. അയ്യോ ശങ്കര, നീ മുന്നോട്ട് മുന്നോട്ട് വലിച്ചു കയറ്റി വെച്ചടാ.
എന്താ?
എന്താ നമുക്ക് അടുപ്പിച്ച് വെക്കടാ.
പൊക്കിക്കോ.
അകത്ത് മേളിൽ കിടക്കുന്ന അവനെടുത്തോ.
അത് മറിച്ചിട്ടോ. ശങ്കര, അവിടെ മുഴുക്കി നിൽക്കുക.
അവിടെ വള്ളത്തിൽ കയറി കിടങ്ങി ഇരുന്ന് പിടിച്ചടാ, പിടിച്ചടാ, വലിക്കടാ, അതാ വലിക്കടാ. ഒന്ന് കഴുകണം. നമ്മളെ അത് കൂട്ടുക കേട്ടോ.
ഇത് നമ്മളിപ്പം തപ്പി എടുത്ത കരിമീനാ ഇത്. ഇല്ല ഇല്ല, രണ്ട് മൂന്നുണ്ടല്ലേ.
അപ്പൻ്റെ മേത്തോട്ട് തന്നെയാണല്ലോ പോയത്.
നമുക്ക് നമ്മുടെ നമ്മുടെ കരിമീൻ ആദ്യമേ ഞങ്ങളെ മറിച്ചില്ല തെറ്റാ.
ഈ കരിമീൻ
ഇവിടെ കെട്ടിയിടുവോ ഇപ്പൊ? ആ മോളെ തന്നെ കെട്ടാൻ. ആ ഇല്ല ഇല്ല, ശങ്കർ, ഈ വലയെല്ലാം നീ ഉപേക്ഷിച്ചു, ഈ വലയെല്ലാം നീ ഉപേക്ഷിച്ചു. നീ ഇവിടെ ഇപ്പം പിടിക്കണ്ട. നീ ആ ക്യാമറ
അവിടെ വണ്ടി കയറി.
വരാല് വരാല് അവിടെ അങ്ങോട്ട് പണ്ടിയാണ്.
വരാ.
കരിമീൻ വളരെ കുറവല്ലേ? കരിമീൻ വളരെ കുറവ്. അത് പോട്ടെ. ഓ, അവനങ്ങനെ ചാടി. വള്ളത്തിലാണ് പൊരിക്ക്. ഇതൊക്കെ അടുത്ത റൗണ്ട്.
അവിടെ വെക്കാം.
ആ വല എടുത്ത് വെള്ളത്തിൽ ഇട്. പൊരിക്കാൻ കേട്ടോ.
വല വേണമെങ്കിൽ ആ ഒരു വരാല് മാത്രം ഇട്ടാ. വല നമുക്ക് ആ ഒരു വരാല് മാത്രം.
നമുക്ക് ഈ ഒരു കരിമീനും ഇതുണ്ട്, ഈ കലത്തിൽ കിടക്കുന്ന ഈ ഒരു കരിമീനും നമ്മുടെ ഈ വലയിൽ കിടക്കുന്ന ഈ ഒരു കരിമീനാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കെട്ടി നമുക്ക് വെള്ളത്തിട്ടേക്കാം. അപ്പം നമ്മുടെ അപ്പപ്പയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ തന്നെ മുക്കിയിട്ടേക്കാം. ഇത് നമ്മൾ എത്ര മുക്കിയിട്ടാലും ചാകത്തില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് 1 2 3 3 4 വല കഴുകാനുണ്ട്. അപ്പം ആ 4 വലയെല്ലാം കഴുകി വെച്ചാൽ നമ്മൾ കരക്കോട്ട് കയറുന്നുള്ളൂ. അവിടം വരെ വല കിടക്കുക നമ്മുടെ ആ പോർഷൻ വരെ. ഒരു ഹെവി കരിമീൻ വല കുടഞ്ഞപ്പം വന്നിട്ടുണ്ട്. അതിൻ്റെ ആ പച്ചപ്പം മാറിയില്ല. ഒരു 10 കിലോ ഉണ്ട് കേട്ടോ കരിമീൻ. കരിമീൻ 10 കിലോ കരിമീനുണ്ട്.